1440-ന് ഘടകങ്ങളായി എത്ര ഇരട്ട സംഖ്യകളുണ്ട്? 1440-ന് എത്ര ഇരട്ട സംഖ്യാ ഘടകങ്ങളുണ്ട്? നമ്മൾ ആദ്യം 1440-നെ ഘടകക്രിയ ചെയ്യണം. 2 720, വീണ്ടും 2 360, വീണ്ടും 2 180, വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 90, പിന്നെ 2 45, പിന്നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 15 3 45, പിന്നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 5. അതായത് 1440-നെ നമുക്കിങ്ങനെ എഴുതാം. എങ്ങനെയാ? 2 എത്ര തവണയുണ്ട്? 1 2 3 4 5, 5 തവണ. 3 എത്ര തവണയുണ്ട്? 1 2 2 തവണ. 5 എത്ര തവണയുണ്ട്? 1 തവണ. ഇങ്ങനെ എഴുതാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇരട്ട സംഖ്യാ ഘടകങ്ങളുടെ എണ്ണമാണ് വേണ്ടുന്നത്. അപ്പൊ ഇവിടുത്തെ ഇരട്ട സംഖ്യയുടെ പവർ നോക്കുക, അത് അതേപടി തന്നെ എടുക്കുക. ശ്രദ്ധിക്കണം, ഇവിടെ ഒരു ഇരട്ട സംഖ്യ കാണൂ, 2 ഉണ്ടെങ്കിൽ, ഇരട്ട സംഖ്യ ഉണ്ടെങ്കിൽ അത് 2 മാത്രമേ കാണൂ, കാരണം പ്രൈം നമ്പേഴ്സ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ വന്നേക്കുന്ന ഇരട്ട സംഖ്യ എടുക്കുക 2, അതിന്റെ പവർ അതേപടി എഴുതുക. ബാക്കിയുള്ള എല്ലാ സംഖ്യകളുടെ പവറിനോടൊപ്പം 1 കൂട്ടി എഴുതുക, ഗുണിക്കുക. അതായത് 3 ഒറ്റ സംഖ്യ, ബാക്കിയുള്ളതെല്ലാം ഒറ്റ സംഖ്യ ആയിരിക്കും, അതിന്റെ പവറിനോടൊപ്പം 1 കൂട്ടുക. 3, ഇത് 5ന്റെ പവർ 1 ആണ്, അതിനോടൊപ്പം 1 കൂട്ടുക 2. ഇത് ഗുണിക്കുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. 3 5 15 2 30. അതായത് 1440-ന് 30 ഇരട്ട സംഖ്യാ ഘടകങ്ങളുണ്ടായിരിക്കും.